ലോകത്ത് വ്യത്യസ്തങ്ങളായിട്ടുള്ള ടാലൻറ്റുകളുണ്ട്. പല മേഖലകളിൽ കലാപരമായിട്ട് സാംസ്കാരികപരമായിട്ട് ഓരോ മനുഷ്യർക്കും വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളുമാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. എന്നാൽ ഓട്ടോമൊബൈൽ മേഖലയിലും ഒരുപാട് ആളുകൾക്ക് വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളുണ്ട്. പല ബ്രാൻഡുകളും ആ കഴിവുകളെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ അങ്ങനെ അറിയപ്പെടാത്ത ഒരുപാട് കഴിവുള്ള ആളുകളുമുണ്ട്. ആ ഉദാഹരണമാണ് നമ്മൾ ഈ റീസെൻ്റ്ലി ഒരുപാട് സ്റ്റോറീസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കുഞ്ഞുകുട്ടി കാറുണ്ടാക്കി, വലിയ ആൾ കാറുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ സ്വന്തം ടാലൻറ്റും അല്ലെങ്കിൽ അവരുടെ അകത്തുള്ള ആ ഒരു ഫയർ, അവർക്ക് കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഉപയോഗിച്ച് സ്വന്തമായിട്ട് വാഹനങ്ങൾ ഉണ്ടാക്കുന്ന ധാരാളം ആളുകളെ അങ്ങനെ നമ്മൾ റിയൽ ലൈഫിലൂടെ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് എൻ്റെ കൂടെയുള്ളത് എൻ്റെ ഒരു സുഹൃത്താണ്. ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത, ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ തന്നെ ആശയങ്ങൾ ഉപയോഗിച്ച് ചില വാഹനങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. Welcome Salu bro.
സുഖാണോ?
Okay, Salu bro ശരിക്കും പറഞ്ഞാൽ ഒരു യൂട്യൂബർ കൂടിയാണ്. അതും ഒരു വലിയ ഹൈലൈറ്റ് ആണ്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ഒപ്പം ഇദ്ദേഹം ഉണ്ടാക്കിയ വാഹനങ്ങളെക്കുറിച്ചും സംസാരിക്കാം. എല്ലാ കൂട്ടുകാർക്കും അവരുടെ പുതിയൊരു വീഡിയോയിലേക്ക്, ഒരു Talent hunt വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇതാണ് Salu bro, Dream Tech by Salu അല്ലേ?
യെസ്, ചാനൽ
അങ്ങനെ ഒരു ചാനലുണ്ട്. പ്രധാനമായിട്ടും ഓട്ടോമൊബൈൽ റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റുകൾ തന്നെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്.
ആണ്, ഓട്ടോമോട്ടീവ് ആയിട്ടുള്ളതാണ് ചെയ്യുന്നത്. അത്
കോഴിക്കോട്ടുകാരാണ്. ഈ സ്ഥലത്തിന്റെ പേരെന്താ?
വെള്ളിമാട് വന്ന്.
വെള്ളിമാട് കുന്ന്. വെള്ളിമാട് കുന്നുകാരനാണ് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കഴിവുപയോഗിച്ച് രണ്ട് വാഹനങ്ങൾ കസ്റ്റം ബിൽഡ് ചെയ്തിട്ടുണ്ട്.
യെസ്,
ഒരു വാഹനം ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
അതെ, മാറ്റങ്ങൾ വരുത്തിയിട്ട് അത്രയേ ഉള്ളൂ.
അത് ലാസ്റ്റ് നമുക്ക് പറയാം.
അതെ,
ആദ്യം ഉണ്ടാക്കിയത് ഒരു റോൾസ് റോയ്സ് ആയിരുന്നു അല്ലേ?
യെസ്.
യെസ്. ശരിക്കും ആദ്യം ചോദിക്കട്ടെ, എന്താണ് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് വരാണ്ടായ കാരണം?
അത് എനിക്ക് ഈ വിൻറ്റേജ് കാറുകളോട് ഭയങ്കര ഇഷ്ടമാണ്. അത് കുറേ കാലങ്ങളായിട്ടുള്ളതാണ്.
ക്രൈസ് ആണ്. ആഹാ,
ഞാൻ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ എന്തായാലും നോക്കി നിൽക്കും. പക്ഷെ നമ്മൾക്ക് അത് നോക്കില്ല, ഉറപ്പല്ലേ.
സ്വാഭാവികമായിട്ട് ആരും നോക്കും.
അപ്പം ഇതെന്താന്ന് പറയണമെങ്കിൽ ഇത് നമുക്ക് എന്തായാലും വിൻറ്റേജ് കാറൊന്നും നമുക്ക് ഒരിക്കലും നമുക്ക് വാങ്ങാൻ പറ്റും തോന്നുന്നില്ല, അത്ര ആരും കൊടുക്കൂല.
ഓക്കെ.
അതൊക്കെ അങ്ങനെയാണത്, ഭയങ്കര വിലയായിരിക്കും.
ആ ഹാ ഹാ അതെ, അത് ഭയങ്കര ഹാൻഡ് പീസായിട്ട് കൊണ്ടെടുക്കുന്ന ഭയങ്കര.
അപ്പം എനിക്ക് പഴയ ടൈപ്പ് റോൾസ് റോയ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ അത് ശരി. സിൽവർ ഗോസ്റ്റ് ഒക്കെ പോലെ ആ ഒരു ആ യെസ്, ഭയങ്കര രസമായിരുന്നു.
അപ്പോൾ വിൻറ്റേജ് എന്ത് ഭംഗിയാണ്, അത് ഓപ്പൺ ആയിട്ട് തന്നെയാണ്. പിന്നെ എസ്പെഷ്യലി എടുത്ത് പറയുക സ്പിരിറ്റ് ഓഫ് എക്സ്റ്റസി, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സ്പിരിറ്റ് ഓഫ് എക്സ്റ്റസി, അതിൻ്റെ ആ ഒരു യെസ് യെസ്
ഇപ്പോഴുള്ള വാഹനത്തിലൊക്കെ റോൾസ് റോയ്സൊക്കെ ഉള്ളിൽ തന്നെ അപ്പായി വരുന്നതാണുള്ളത്.
ആ യെസ്.
പണ്ടൊക്കെ ഓപ്പൺ ആയിട്ട് കിടക്കായില്ലേ കണ്ടിട്ടുണ്ട്.
ഇപ്പോൾ ഇതേപോലെ തന്നെ നിൽക്കണ്ടായിരുന്നു. നമ്മൾ ചില മ്യൂസിയത്തിലൊക്കെ പോയാൽ നമുക്ക് എപ്പോഴും കാണാം. യെസ്,
അപ്പം ഇതെന്തുകൊണ്ട് നമുക്കൊന്ന് ഒരു ഒരു പ്രോട്ടോടൈപ്പ് ചെയ്തുകൂടാന്നുള്ള ചിന്താഗതിയിലാണ്.
ഉണ്ടാക്കിക്കൂടാ. ആ, ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയത്.
ആ അപ്പം ഞാൻ എങ്ങനെ ചെയ്യാം, ഞാൻ വെൽഡിംഗ് ഒന്നും പഠിച്ചിട്ടൊന്നുമില്ലായിരുന്നു.
ആ ഹാ
അപ്പോൾ ഇതിനെക്കുറിച്ചായി പിന്നെ കുറച്ച് കാലങ്ങളായിട്ട് എൻ്റെ ഒരു ഇത്.
ആ
അപ്പം ഞാൻ വെൽഡിങ് മെഷീനൊക്കെ കോയമ്പത്തൂരൊക്കെ ഇടയ്ക്ക് ഞാൻ പോകാറുണ്ട് വീഡിയോ ഒക്കെ എടുക്കുക.
ആ ആ ആ ആ ആഹാ,
അപ്പോൾ അവിടെ നിന്ന് ഒരു വെൽഡിങ് മെഷീൻ കിട്ടി. ആദ്യം വെൽഡിങ് ഒരു മൂന്നാല് ദിവസം കൊണ്ട് പഠിച്ചു. ആ ആ അതെ അതെ.
ഇപ്പോഴാ എളുപ്പമാണ്. ഓക്കെ.
അപ്പം ഇതിനോട് ക്രേസ് ആണ് കേട്ടോ.
ആ
ഓൾറെഡി എനിക്കൊരു കാറുണ്ടായിരുന്നു പണ്ട്, ഒരു എയ്റ്റ് ഹൺഡ്രഡ്, ഇരുപത്തിനാല് മണിക്കൂർ വർക്ക്ഷോപ്പിലാണ്.
ആ ഓക്കെ. ആ
അപ്പം എനിക്കറിയാം ഏകദേശം ഓരോ പാർട്സ് എവിടേക്ക്.
പണിയൊക്കെ പാർട്സൊക്കെ എവിടെയൊക്കെ
അങ്ങനെ ഞാൻ പ്രാക്ടിക്കലായിട്ട് കുറച്ച് പഠിച്ചിട്ടുണ്ട്.
പഠിച്ചു.
അങ്ങനെ ആദ്യം ഒരു ഡിസൈൻ ചെയ്തു മനസ്സിലുള്ള.
ആ
അത് ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കണ്ടിരുന്നു കേട്ടോ.
ഓക്കെ.
ഒരു ഉദയപുരം രാജാവിൻ്റെ ഒരു മ്യൂസിയം, അത് ഏത് രാജസ്ഥാനിലെവിടെയാണ്.
ആ ഹാ ഓക്കെ.
ആ ഉദയപുരം രാജാവ് ഉപയോഗിച്ച ഒരു റോൾസ് റോയ്സ് ഉണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ഫാൻറ്റം എന്ന് പറഞ്ഞ മോഡൽ.
ആ യെസ്,
അപ്പോൾ അത് അത് എനിക്ക് ശരിക്കും എൻ്റെ മനസ്സിലത് പതിഞ്ഞ ആ ചിത്രം ബേസ് അത് ഞാൻ വരച്ചെടുത്തു, ആദ്യം ഫ്രെയിം ഉണ്ടാക്കി.
അതാണ് ബേസ്. ആ ഹാ ഓക്കെ. ആഹാ,
എനിക്ക് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ ആവുന്നത്, ഇത് ഫ്ലോപ്പ് ആവുന്ന.
അടിപൊളി. ആ ആ വീട്ടിലിരിക്കാൻ പറ്റി.
പക്ഷേ കൊറോണ രക്ഷിച്ചത്. അങ്ങനെ പറയാട്ടോ, അങ്ങനെ പറയാൻ പാടില്ല, വീട്ടിൽ ഒരു പണിയില്ല.
അല്ലല്ല, കൊറോണ കുറെ ആൾക്കാർക്ക് ഐശ്വര്യമായിരുന്നു.
അതെ അതെ.
ആ യൂട്യൂബേഴ്സിനൊക്കെ ഐശ്വര്യ എല്ലാവരും പറയുന്നത്.
ആ ആ ആ അതെ അതെ, നമ്മളെ പഴയ വീഡിയോ ഒക്കെ കേറാത്ത വീഡിയോ ഒക്കെ ഉണ്ട്.
അതെ അതെ അതെ, കരുതാ.
പക്ഷെ വീട്ടിലിരിക്കുന്ന ആ സമയത്ത്, അല്ലെങ്കിൽ ഞാൻ വീട്ടിലിരിക്കാത്ത ആളാണ്, പുറത്തിറങ്ങാൻ പറ്റില്ല.
ആ
പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ പോലീസ് പിടിക്കും ഉറപ്പാ. ഇവിടെയൊക്കെ ഭയങ്കര കർശനമാണ്, ഫുള്ള് ലോക്ക്ഡൗൺ ഏരിയ മൊത്തം, പുറത്തിറങ്ങാൻ പറ്റില്ല, ഇവിടെയൊക്കെ ക്ലോസ്ഡ് ആയിരുന്നു.
ഇത് ആ ആ ലോക്ക്ഡൗൺ കാരണം. ആ ഓക്കെ. ആ ആ ആ
അപ്പോൾ ഭ്രാന്ത് പിടിച്ചപ്പം ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന്, സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന് പോലീസുകാർ ഞാൻ പറഞ്ഞ വീട്ടിൽ വർക്ക് ഉണ്ട്, അതിൻ്റെ ജി ഐ പൈപ്പൊക്കെ ആണെന്നൊക്കെ അതുകൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടതാ.
ആ
ഇത് ഉണ്ടാക്കാണെന്ന് പറഞ്ഞാൽ അവിടെ പിടിച്ചിട്ട് വന്ന് അതെ അല്ലേ പറഞ്ഞതാണ്.
ഇത് കാണുന്ന പോലീസുകാർ. ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ ഡിസൈൻ ചെയ്ത് ആദ്യം ചേസ് ഉണ്ടാക്കി.
ചേസ് ബിൽഡ് ചെയ്തെടുത്തു. ചേസ് എന്തിലാ ചെയ്ത്?
ചേസ് ബിൽഡ് ചെയ്ത് G I pipe G I pipe chase ഉണ്ടാക്കി.
G I pipe വെച്ച്. ഓക്കെ. ആ
പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ വരച്ച ഓരോ കാര്യങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാൻ വെൽഡ് ചെയ്യാൻ തുടങ്ങി.
ഓക്കെ.
വെൽഡ് ചെയ്ത് ആദ്യം ഈ ടയർ എയ്റ്റ് ഹൺഡ്രഡ് ആണ് കേട്ടോ.
ആ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ടയർ.
ആ ഷോക്ക് വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ് ആണ്.
യെസ്. ആ
ആ ലോറാം കൊടുത്ത് എയ്റ്റ് ഹൺഡ്രഡ് ആണ്.
എയ്റ്റ് ഹൺഡ്രഡ്.
സ്റ്റിയറിംഗ് ബോക്സ് വരുന്നത് നമ്മളെ ഇതല്ലേ ജീറ്റോ എന്ന് പറഞ്ഞ വണ്ടിയില്ലേ, ആ ആ ജീറ്റോ ചെറിയ നമുക്ക് ചെറുത് വേണം, അത് കട്ട് ചെയ്തെടുത്തതാ.
ആ ജീത്തോ. ആ മനസ്സിലായി മനസ്സിലായി. ആ ഓ അത് കട്ട് ചെയ്തിട്ട് ചെറുതാക്കിയിട്ട്. ആ ഓക്കെ.
ഫ്രണ്ട് എയ്റ്റ് ഹൺഡ്രഡ് കുറേ കയറിയിട്ടുണ്ട് ഇതിൽ. പിന്നെ ഇത് എൻജിൻ വരുന്നത് ടു സ്ട്രോക്ക് ഓട്ടോറിക്ഷയുടെ എൻജിൻ, പണ്ടത്തെ ഇതില്ലേ കിക്കർ, ആ ഇത് അതന്നെ അതൊരു മാറ്റമില്ല.
ഓ പഴയ കിക്കർ നമുക്കതിരിക്കുന്ന.
ഇത് ഞാൻ അങ്ങനെ തന്നെ ചെയ്തതാ, ജസ്റ്റ് നിങ്ങൾക്ക് ഇത് വലിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടുതാ ഇങ്ങനെ തന്നെ.
ആ ആ മനസ്സിലായി. ഓക്കെ. ആ യെസ് യെസ്.
ഇപ്പൊ സ്റ്റാർട്ടിങ് അല്ല, നജീബ് രണ്ടു ദിവസം മുന്നേ പറയുകയാണെങ്കിൽ റെഡിയാക്കി വെക്കരുത്, പെട്ടെന്നാണ് നിങ്ങൾ പറയുന്നത്.
അടിപൊളി, കുഴപ്പമില്ല. ആ എന്നാലും ഓക്കെയാണ്.
അപ്പം അപ്പം ഇങ്ങനെ ചെയ്തു. അതൊക്കെ ചെയ്തു കഴിഞ്ഞു. ഏകദേശം ഒരു എഴുപത് എൺപത് ശതമാനം ഞാൻ വിചാരിച്ച പോലെ തന്നെ ആയി എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ആയിട്ടുണ്ട്. അല്ല അല്ല അടിപൊളിയുണ്ട്.
അത് ഈ എഞ്ചിൻ തന്നെ വരുന്ന ഗിയർ ബോക്സ് ആണല്ലോ, ഓട്ടോറിക്ഷയുടെ എഞ്ചിനാണല്ലോ.
ഗിയർ ബോക്സ് ഏതിൻ്റെ ആയിരുന്നു? ആ സെയിം അതന്നെ വെച്ച് അതന്നെ വെച്ച്
അത് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എനിക്ക് കൊട്ടയിൽ നിന്ന് കിട്ടിയതാണ്.
ആ ആ ആ അതെടുത്തിട്ട് വെച്ചു.
അതെടുത്ത് ആ ആ ആ അതന്നെ.
അപ്പോൾ സെയിം അതന്നെ. ആ ഓ, ഇതൊക്കെ ലിക്വിഡൊക്കെ ഇവിടെ തന്നെ കൊടുക്കുന്നത്.
ഇത് നമ്മളെ ബ്രേക്കൊക്കെ വരുന്നത് നമ്മളെ ഇത് എന്താ പറയുക, ആപ്പ് ഓട്ടോറിക്ഷയുടെ അതൊക്കെ കൊടുത്ത് അതിന്റെ മാസ് സിലിണ്ടറൊക്കെ അതാ സെയിം സാധനം.
അപ്പോൾ ആ ഓക്കെ ഓക്കെ.
ഇതിൽ എന്തൊക്കെ വന്നിട്ടുണ്ടോ? ബാക്ക് ഷോക്കൊക്കെ വന്നത് ബൈക്കിൻ്റെതാണ്.
ബൈക്കിൻ്റെ ഷോക്സ് വെച്ച്, bike, autorickshaw, car, മൂന്ന് സാധനങ്ങളുടെ മിക്സ് ചെയ്തിട്ടുള്ള ഇത് ത്രീ ഡി പ്രിന്റ് ചെയ്തല്ലേ?
Bike, autorickshaw, car, ആ മൂന്ന് സാധനങ്ങൾ മിക്സ് ചെയ്തിട്ടാണ് ഈ റോൾസ് റോയ്സ് ഉണ്ടായത്. അത് ത്രീ ഡി പ്രിന്റ് ചെയ്തതാണ്.
പതിനെട്ട് മണിക്കൂർ കൊണ്ട്.
പതിനെട്ട് മണിക്കൂർ എടുത്തിട്ടുണ്ട് ഇത് ത്രീ ഡി പ്രിന്റ് ഡീറ്റെയിൽ ആയിട്ട് ഡീറ്റെയിൽ ആക്കിയിട്ട് പൊട്ടിപ്പോകും.
അത് പ്രത്യേകം പറയണം, കാരണം ഇനീഷ്യലി ചിലത് ചെയ്തൊക്കെ പൊട്ടിപ്പോയി.
രണ്ട് പ്രാവശ്യം ചെയ്തപ്പോൾ കിട്ടിയത്.
ആ ഡീറ്റെയിലിംഗ് ഒക്കെ നല്ല അടിപൊളിയായിട്ട്.
ഇത് കുട്ടികളെടുത്ത് പൊട്ടിച്ചിട്ട് ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് മതിയായിട്ടുണ്ട്.
ആ അത് സ്വാഭാവികമായിട്ടും പെട്ടെന്ന് പിടിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്.
ഇടയ്ക്ക് പിടിച്ച് തൂക്കുമ്പോഴാണ് പൊട്ടിച്ചിട്ട്. അപ്പോൾ നജീബ് ബ്രോന് ഇഷ്ടമായോ?
ഏ അടിപൊളിയായി, അത് പ്രത്യേകം പറയട്ടെ.
Thank you.
അല്ല ഞാൻ വേറെ കാര്യം കൂടി പറയട്ടെ, ഇത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് കുറച്ച് രണ്ട് വർഷമായി അല്ലേ?
രണ്ട് വർഷം ആ കൊറോണ സമയത്ത് ഉണ്ടാക്കിയതാണ്.
അന്ന് മുതൽ ഞാനിത് കാണുന്നുണ്ട്, പക്ഷെ ഇവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൂ.
ആ അതെ, തിരക്കായിരുന്നു.
പക്ഷെ അതിൻ്റെ ഇടയിൽ സാലു ബ്രോ ഇന്റർനാഷണൽ മാധ്യമങ്ങളിലൊക്കെ ഭയങ്കര വാർത്തയായിരുന്നു അല്ലേ?
അതെ അതെ, ഇന്ത്യൻ എക്സ്പ്രസ്സിലൊക്കെ ഉണ്ടായിരുന്നു.
ഒരുപാട് പത്രങ്ങളിൽ ഇന്ത്യൻ എക്സ്പ്രസ് വരെ ഫീച്ചർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റ് ആയിരുന്നേ ഉള്ളൂ.
ഓക്കെ,
പക്ഷെ എന്നിരുന്നു കഴിഞ്ഞാലും ഒരു Talent hunt എന്ന് പറയുന്നൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ സാലു ബ്രോനെ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം എന്നാണ് നമ്മൾ വിചാരിച്ചത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ്. ഈ വണ്ടി കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഒരുപാട് സന്തോഷം എന്നാണ് എനിക്കിപ്പോൾ ഉള്ളത്. നിങ്ങളിവിടെ നമ്മളെ വീട്ടിൽ വന്നല്ലോ, അതെന്നെ സത്യം അറിയാട്ടോ.
പിന്നെ വേറെ ഒന്നും ഇവിടെ എത്ര സമയം എടുത്തു ഇത് ബിൽഡ് ചെയ്യാൻ?
ആ ഇതെനിക്ക് ഈ ഇരുപത്തഞ്ച് ദിവസം കൊണ്ടാണ് ഞാൻ ചെയ്തത്.
Twenty five days. എത്ര എക്സ്പെൻസ് ആയി?
ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ഞാൻ രാവിലെ കുളിച്ച് മാറ്റി നേരം ഇങ്ങോട്ട് വരും. ഇതെൻ്റെ വർക്ക്ഷോപ്പ് ഇതാ ഇവിടെ.
ആ ബാക്കിൽ ആ നമ്മൾ ഗ്രീൻ സ്ക്രീൻ ഇട്ട് കവർ ചെയ്തു.
ആ പിന്നെ ഇതൊക്കെ ഞാൻ വളച്ചെടുത്തത് ഈ ഇവിടെ ഒരു ആ പൈപ്പിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാട്ടോ.
ഓ അതിനകത്ത് വെച്ചിട്ട് തിരിച്ച് വെച്ച് ആ ഉള്ളത് വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ എൻ്റെ കയ്യിൽ ടൂൾസും കാര്യങ്ങളും ഉള്ളത് വെച്ച് ഞാൻ ഒപ്പിച്ചെടുത്താ ഒപ്പിച്ചെടുത്തതാ.
എത്ര എക്സ്പെൻസ് ആയിട്ടുണ്ടാവും?
ഇരുപത്തയ്യായിരം രൂപ.
ട്വൻറ്റി ഫൈവ് തൗസൻഡ് Twenty five days
അത്ര ആവില്ലായിരുന്നു. പക്ഷെ ഞാൻ ആവശ്യമില്ലാത്ത ഒരുപാട് സാധനങ്ങൾ വാങ്ങി കൂട്ടിയിട്ട് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
വാങ്ങിയ
പിന്നെ തിരിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ആ വില കിട്ടില്ല, പ്ലാനില്ല.
അത് നമുക്കൊരു പ്ലാൻ ഇല്ലാത്തതുകൊണ്ട്
അതുകൊണ്ട് ഇപ്പോൾ ഏകദേശം ഒരു ഐഡിയ ആയി.
ഐഡിയ. ഇപ്പം ഇനി ഏത് വണ്ടിയും ഉണ്ടാക്കാമല്ലോ.
ആ അതെ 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 അതെ. പക്ഷെ അത്യാവശ്യം നല്ല ഓടുന്നുണ്ട്. മൈലേജ് മൈലേജ് ഉണ്ട്.
ഇതിനെന്താ പേരിട്ട്? മൈലേജ് എത്ര?
മൈലേജ് മുപ്പത്തഞ്ചിനൊക്കെ കിട്ടുന്നുണ്ട്.
മുപ്പത്തഞ്ചൊക്കെ കിട്ടും.
മുപ്പത്തഞ്ച്.
ഓ അടിപൊളി.
ആ ആ എഞ്ചിൻ നൂറ്റമ്പത് സി സി ഉള്ളത്.
ആ നൂറ്റമ്പത് സി സി. പക്ഷെ റോഡ് ലീഗലല്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്, പറ്റാൻ പറ്റില്ല അത്.
ടു റോഡിൽ നമ്മൾ ഇറക്കാൻ പറ്റില്ല. അത് ആദ്യമേ പറയാണ്, റോഡിൽ ഇറക്കാൻ പറ്റില്ല, നമ്മൾ ആഗ്രഹത്തിന്റെ മുകളിൽ ചെയ്യാണ്.
പക്ഷെ അല്ല, അത് നമ്മൾ ആ നമ്മളുടെ ഒരു ആഗ്രഹമാണ്, വീട്ടിൽ നമ്മൾ ചെയ്തു ഇവിടെ വെച്ചിരുന്ന് ആ ഒരു പ്രൗഢി.
അതെ. പക്ഷെ ഇവിടെ മുറ്റത്ത് ഇടുമ്പോൾ ഒരു ഒരു പ്രൗഢിയാ.
അത് മാത്രമല്ല നമ്മളുടെ ഒരു എഫേർട്ടാണ്.
അതെ.
രാവിലെ എണീറ്റ് കാണുമ്പോൾ അല്ലേ ഭയങ്കര പ്രൗഡായി.
ആ അതെ അതെ അതെ.
പക്ഷെ രാജ്യത്തിന്റെ നിയമം നമ്മൾ ബഹുമാനിക്കണം, അതാണ്.
എനിക്ക് ആ യെസ്, എനിക്കിനി സ്പോക്ക് വീൽ ആക്കണമെന്നുണ്ട്. ഇനി എന്തായാലും ചെയ്യും ഞാനത്.
ആ ആ ഹാ അടിപൊളി അടിപൊളി.
അപ്പം നല്ല ഭംഗിയല്ലേ
അല്ല സംഭവം ഇപ്പൊ തന്നെ ഓൾറെഡി ശരിക്കും ആ റോൾസ് റോയ്സിന്റെ ഇനീഷ്യൽ ഇതൊക്കെ ഇതൊക്കെ എങ്ങനെ ബിൽഡ് ചെയ്തെടുത്തപ്പോ ആ പൈപ്പിനല്ലേ, പൈപ്പ് ചെരിച്ച് വെക്കാൻ കാണിച്ച ആ ബ്രില്യൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അത്? ആ പൈപ്പ് തന്നെ. ആ അതെ അതെ. അത് ചേച്ചിക്ക് നല്ല ഭംഗിയാ.
ആ ചെരിച്ച ആ അല്ല അത് കുറച്ചും കൂടി റോൾസ് റോയ്സിനോടൊരു കണക്ഷൻ വരുന്നുണ്ട്.
ആദ്യം സ്ട്രേറ്റ് വെച്ചപ്പോൾ ഒരു ഭംഗിയില്ലായിരുന്നു, നമ്മൾ വീട്ടിൽ ഗ്രില്ലടിച്ച പോലെ ഉണ്ടായിരുന്നു. ആ അതെ അതെ.
റോൾസ് റോയ്സ് എനിക്ക് തോന്നുന്നു ഏറെക്കുറെ അതുകൊണ്ട് സ്റ്റിക്കർ ആ കട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റിക്കറൊക്കെ ഞാൻ കട്ട് ചെയ്താട്ടോ.
ഓ ശരിക്കും റോൾസ് റോയ്സിന്റെ ആ ഒരു ഫ്രണ്ട് എന്നുള്ളത്, അതായത് ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇങ്ങനെ വളരെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും റോൾസ് റോയ്സായിട്ട്, നോ ഡൗട്ട്സ് അറ്റ് ആൾ.
ആ അതെ അതെ അതെ. അത് പഴയ മോഡൽ അല്ല, ഞാൻ ഫാൻഡം എന്നാ വിളിക്കുന്നത് വിളിക്കുന്നത്.
പേരെന്താ വണ്ടിക്ക്? ഫാൻറ്റം എന്നാണ് വിളിക്കുന്നത്. അടിപൊളി. അതിനുശേഷമാണ് എസ് ആർ വിയിലേക്ക് വരുന്നത്.
ഇതെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു ഉപകാരപ്പെടുന്ന ഒരു സാധനമാണിത്.
ഓക്കെ, സോളാർ റോഡ് വെഹിക്കിൾ.
ഇത് എന്താ എടുത്തത് സിമ്പിളായിട്ട് നമ്മൾ ഒരു ഒരു കൈ കൊണ്ട് ഇതാ കണ്ടോ, ഇത്രയേ ഉള്ളൂ.
ആ തള്ളിക്കൊണ്ടുപോകാം, നിന്നാലും കുഴപ്പമില്ല, തള്ളാൻ ഒരാളുടെ സഹായം വേണ്ട.
അതെ അതെ.
ഓക്കെ.
ഇത് നമ്മൾ എന്തുകൊണ്ട് നമുക്ക് ഒരു സോളാറിലൊരു വണ്ടി ഓടിച്ചുകൂടാന്നുള്ളൊരു കോൺസെപ്റ്റ് ചെയ്തതാ.
ആ ഹാ
നമുക്ക് നമ്മൾ ഇന്റർനാഷണൽ എയർപോർട്ട് വരെ ഫുള്ള് സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്, കൊച്ചിൻ ചിയാൻ അല്ലേ?
അതെ അതെ, കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട്. ആ
അപ്പോൾ നമുക്കൊരു കാറ് ഇപ്പോൾ ഒരുപാടുണ്ട് കേട്ടോ.
എന്തുകൊണ്ട് സോളാർ? ആ ഉണ്ട് ഉണ്ട്. അല്ല സോളാർ കോൺസെപ്റ്റിലേക്ക് ഫുള്ള് വന്നിട്ടില്ല വന്നിട്ടില്ല.
അപ്പം ഇത് ചെറിയ വണ്ടി ആയതുകൊണ്ടാണ് ഓടുന്നത്. വലിയ വണ്ടിയാണെങ്കിൽ ഈ പാനലൊന്നും മതിയാവില്ല.
ആ ഓക്കെ. ഇത് ഫുള്ളി സോളാറിൽ വർക്ക് ചെയ്യുന്ന
ഇത് ഫുൾ സോളാറിൽ ഞാൻ ബാറ്ററിയിലേക്ക് ചാർജ് ചെയ്യും. ഇത് ആ ഇത് നാൽപ്പത് വാട്ട്സ് ആണ് ഒരു പാനൽ വരുന്നത്, ട്വൽവ് വോൾട്ടും അങ്ങനെ മൂന്നെണ്ണ വരുന്നത്.
ആ ബാറ്ററിൻ്റെ പവറിൽ വർക്ക് ചെയ്യും. ട്വൽവ് വോൾട്ട് മൂന്ന് പാനൽ
അത് സീരീസ് ആയി കൊടുത്തിട്ട് എനിക്ക് ഔട്ട്പുട്ട് ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. നജീബ് ബ്രോ, ഇതെന്ന് പറയുന്നത് നമുക്ക് ഫോർട്ടി എയ്റ്റ് വോൾട്ടിലാണ് ഈ B L D C motor work ചെയ്യുന്നത്. ബി എൽ ഡി സി മോട്ടറാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്.
വർക്ക് ചെയ്യുന്നത്.
ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, ആ ആ ആ
അപ്പം നമുക്ക് എഴുന്നൂറ്റമ്പത് വാട്ട്സും നാൽപ്പത്തെട്ട് വോൾട്ടും ആണ്.
ഓക്കെ, നാൽപ്പത്.
അതേപോലെ തന്നെ ഈ ഒരു പാനൽ നാൽപ്പത് വാട്ട്സും വോൾട്ട് പതിമൂന്ന് പതിനഞ്ച് വരെ വോൾട്ട് ഒരു പാനലിന് കിട്ടുന്നുണ്ട്.
ഓക്കെ, റൈറ്റ്.
നമുക്ക് ടോട്ടൽ ഇതൊരു ഈ ബാറ്ററി ചാർജ് ആവണമെങ്കിൽ ഓൾറെഡി ഇതിൽ ബാറ്ററി ഉണ്ട്. ട്വൽവ് വോൾട്ടിൻ്റെ നാല് ബാറ്ററി കൊടുത്തിട്ട് സീരീസ് ആയി കൊടുത്തിട്ട് ഫോർട്ടി എയ്റ്റ് വോൾട്ടിലേക്ക് മാറ്റിയതാ.
ഇതിൽ നിന്ന് അങ്ങോട്ട് മാറ്റിയതാണ്.
ഫോർട്ടി എയ്റ്റ് വോൾട്ടിലേക്ക് മോട്ടോർ വർക്ക് ചെയ്യുള്ളൂ.
ഓക്കെ,
ആ ബാറ്ററിയിലാണെങ്കിൽ ഓട്ടോമാറ്റിക് ഇങ്ങനെ വണ്ടി പോയിക്കോളൂ.
മനസ്സിലായി.
നമ്മൾ ആ ബാറ്ററി നമ്മൾ അഡാപ്റ്റർ വെച്ച് ചാർജ് ചെയ്യലാവും.
ആ
പക്ഷേ നമുക്ക് നല്ല വെയിലുള്ള സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായി, ഈ പാനൽ വെച്ചിട്ട് ഡയറക്റ്റ് ആയിട്ട് ചാർജ് ചെയ്യാൻ പറ്റുമെന്ന് അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ഞാൻ ചെയ്യുക.
യെസ്, മനസ്സിലായി. ഓക്കെ,
പക്ഷേ നമുക്ക് എന്താ പറയുകയാണെങ്കിൽ ഈ മൂന്നിൽ മൂന്ന് പാനൽ വെക്കുമ്പോൾ ജസ്റ്റ് ഞാൻ വോൾട്ടേജ് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ വെയിലില്ലല്ലോ,
ആ മൂന്ന് പാനലും കൂടിയുള്ള ഒരു ഇതാണ്.
വോൾട്ടേജ് ഞാൻ ജസ്റ്റ് ഒന്ന് മീറ്റർ കാണിച്ചു തരാം.
ഓക്കെ, എത്ര കിട്ടുന്നുണ്ടോ നോക്കാം.
അതാ നാൽപ്പത്തൊമ്പത് വോൾട്ട് ഇപ്പോൾ ഔട്ട് ഇട്ടുണ്ട് വെയിലില്ലാതെ.
നാൽപ്പത്തൊമ്പത്. യെസ്.
ജസ്റ്റ് ഞാൻ മുന്നോട്ടായി തരാം.
ആ
ഒന്ന് അനക്കോ, ഒന്ന് സ്റ്റിയറിംഗ് കുറച്ചും കൂടെ ആക്കോ നജീബ് ബ്രോ, വെയിലത്ത് വെക്കാം. ഇപ്പം നോക്ക് എത്ര അത് കൂടുണ്ടോ നോക്ക്, കൂടുണ്ടോ നോക്ക്.
വെയിലത്ത് വെച്ച് ആ അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അമ്പത്തൊമ്പതായി, അറുപതായി, അറുപത്,
എത്രയായി എത്രയായി? കയറി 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 വെയിലത്ത് എനിക്ക് എനിക്ക് വറക്കി വറക്കി അങ്ങോട്ടാക്കി അങ്ങോട്ടാക്കി.
എത്രയായി?
അറുപത്തൊന്ന്.
അറുപത്തൊന്നായില്ലേ?
വണ്ടിടിക്കാൻ പോകുന്നു.
അത് മതി, അറുപത്തൊന്ന് മതി നമുക്ക് ഈ ബാറ്ററി ചാർജ് ആവാൻ.
അറുപത്തൊന്ന്. അറുപത്തൊന്നിൽ ചാർജ് ആവും.
ചാർജ് ആവും, അതിലും കൂടും.
ഓടി പോകും. ആ ആ ആ ആ ആ വർക്ക് ചെയ്യില്ല.
പക്ഷേ ആംബിയർ ഇല്ല. ഈ ആംബിയറിൽ നമ്മളെ ബാറ്ററി വർക്ക് ചെയ്യില്ല. നാൽപ്പത്തെട്ട് വോൾട്ട് ഈ ബി എൽ ഡി സി എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് വർക്ക് ചെയ്യില്ല.
നാൽപ്പത്തെട്ട്.
അപ്പോൾ എന്ത് ചെയ്യണം? ആംബിയർ കൂടാനുള്ള ബൂസ്റ്റർ കൊടുക്കണതാ.
ഓ, ഇവിടെ ബൂസ്റ്റർ സെറ്റ് ചെയ്ത് കൊടുത്തല്ലേ?
യെസ്, ഒരു ബൂസ്റ്റർ പത്ത് ആംബിയറാണ്. അങ്ങനെ നാല് ആംബിയർ ഞാൻ കൊടുത്തു. നജീബ് ബ്രോ, ഏഴ് മണിക്കൂർ വെയിലത്തിടാണ് ഫുൾ ചാർജ് ആവുന്നുണ്ട് ബാറ്ററി.
ബാറ്ററി ഫുൾ ചാർജ് ചെയ്ത് എത്ര ദൂരം പോവാം?
ഞാൻ പ്രോട്ടോടൈപ്പ് ചെയ്തതാണ്. ഇത് ലെഡ് ആസിഡ് ബാറ്ററിയാണ്. ബാറ്ററി എന്ന് പറയുകയാണെങ്കിൽ പതിനെട്ട് എച്ച് എ വരുന്നുള്ളത്.
ആ,
അത് നമുക്ക് ഈ ഒരു ഇതിൽ നമുക്ക് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ മൈലേജ്.
മുപ്പത് കിലോമീറ്റർ.
പക്ഷേ ലിഥിയം അയൺ ബാറ്ററി ആണെങ്കിൽ ഒരു എൺപത് നൂറ് മൈലേജ് കിട്ടും.
ആ, കൂടുതൽ കിട്ടും.
പക്ഷേ ലെഡ് ആസിഡ് ബാറ്ററിക്ക് ആകെ എനിക്ക് ആ നാല് ബാറ്ററിക്ക് ഒമ്പതിനായിരം രൂപ വന്നിട്ടുള്ളൂ. ഈ ഫോർട്ടി എയ്റ്റ് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിക്ക് എത്ര പൈസ വരുന്ന അറിയോ?
അത് പത്തായിരം രൂപ.
ഏകദേശം ഒരു പത്ത് നാൽപ്പതിനായിരം രൂപ വരും. അതതിൻ്റെ വ്യത്യാസം. ജസ്റ്റ് ഞാൻ ഇവിടെ നിന്ന് വെൽഡ് ചെയ്തെടുത്തു.
ഇത് ചേസിസ് ഒക്കെ എങ്ങനെ ബിൽഡ് ചെയ്ത്? Self build.
ആ സെൽഫ് ബിൽഡ്.
ഓക്കെ. ഇത് ബൈക്കിൻ്റെ ഭാഗങ്ങളും
ഫ്രണ്ട് ഞാൻ കൊടുത്തത് ടയറൊക്കെ അത് ഓരോന്ന് ഒപ്പിച്ചതാണത് ഫ്രണ്ട്.
ആ
അതുപോലെ ബാക്ക് പൾസറിൻ്റെ, ടോട്ടൽ മൂന്ന് വീൽ പൾസറിൻ്റെ ആണ്.
പൾസറിൻ്റെ ടയർ, ആ ചെയിനും കാര്യങ്ങളൊക്കെ പൾസറിൻ്റെ ഒരു സൈ. ഇത് എത്ര സമയം കൊണ്ടെടുത്ത്?
ഏകദേശം പണി കഴിയാൻ പന്ത്രണ്ട് ദിവസം.
പന്ത്രണ്ട് ദിവസം. എക്സ്പെൻസ്
എക്സ്പെൻസ് വന്നത് ഏകദേശം ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ, ഇരുപത്തയ്യായിരത്തിന് അടുത്ത് വന്നിട്ടേ ഉള്ളൂ.
ഇരുപതിനായിരം രൂപ, ഇരുപത്തയ്യായിരം രൂപ.
പക്ഷേ ഇത് നല്ല സുഖ യാത്രയായി.
അപ്പോൾ ഒരു സോളാർ കാർ എന്നുള്ള പറയുന്ന ഒരു ആശയമാണ് ബഗ്ഗി.
ആ, ഇതൊരു ബഗ്ഗി ടൈപ്പ് അല്ലേ?
യാ, അത് കുറച്ചുകൂടി സോളാറൈസ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുന്നത്?
ആ, പിന്നെ വേറെ കാര്യമുണ്ട്, ഇത് റോഡിൽ ഇറക്കുന്നതിന് വലിയ പ്രശ്നം വരും തോന്നില്ല. കാരണം ഇത് ഞാൻ സ്പീഡ് മുപ്പതിൻ്റെ കിലോ മുപ്പത് കിലോമീറ്റർ മുകളിലേക്ക് പോകാത്ത രീതിയിലുള്ള ആ ആ എന്നാലും ഞാൻ എടുക്കാറില്ല കേട്ടോ റോഡിലേക്ക്.
ആ മറ്റേ ലൈസൻസിൽ പറ്റുന്ന ആ രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അത് ചിലപ്പോൾ ആ വേണമെങ്കിൽ അപ്രൂവൽ എടുക്കാം അല്ലേ? റോഡ് ലീഗലാക്കാം.
അപ്പോഴെടുക്കാം നമുക്ക്. അതെ, ഇതാണ് നമ്മുടെ ഇന്ത്യൻ എക്സ്പ്രസ്സിലൊക്കെ വന്നത് ഈ ഒരു സാധനം.
ആ യെസ്, ഇതാണ് ഇന്ത്യൻ എക്സ്പ്രസ് ഫീച്ചർ ചെയ്തിട്ടുള്ളത്.
നിങ്ങളിപ്പോൾ ചാർജ് കൂടി വരുന്നുണ്ടല്ലേ, അതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്.
ആ അതെ അതെ അതെ, അതിന് പെട്ടെന്ന് ചാർജ് കൂടി വരുന്നുള്ളതാണ്.
കയറി വരുന്നില്ലേ, അതാണ്
യെസ്. അപ്പോൾ അതാണ് എസ് ആർ വി അല്ലേ?
S R solar road vehicle.
Road vehicle, അതാണ് അതിൻ്റെ പേര്.
അതെ, ആ എസ് ആർ വി.
ഇനി റീസെൻ്റ് ഇല്ല, എനിക്ക് തോന്നുന്നു ഈ ഒരു ഒരു മാസത്തിനുള്ളിൽ കണ്ടുപിടിച്ചിട്ടുള്ള പുതിയതാണ്.
നജീബ് ബ്രോ, ഇത് മൂന്ന് ദിവസം കൊണ്ട് ചെയ്തതാണ്.
നൂറ് മൂന്ന് ദിവസം.
മൂന്ന് ദിവസം കൊണ്ട് ചെയ്തതാ.
ആഹാ, ഒരു ഈ ആശയം എങ്ങനെയാണ് വരുന്നത് ശരിക്കും?
ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആദ്യം പറയുകയാണേ, ഒരിക്കലും നമ്മളിത് റോട്ടിലിറക്കാൻ വേണ്ടി ചെയ്തതല്ല.
ചൂട്. ആ മനസ്സിലായി.
കാരണം എന്താ പറയുക, ഇപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ എം വി ഡി പൊക്കുന്നു. സത്യം പറയുകയാണെങ്കിൽ ഞാനിത് ഒരു എന്താ പറയുക, ഒരു ചെയ്ത് നോക്കിയെന്നേ ഉള്ളൂ.
ആ കമന്റ് വരും, നമ്മളുടെ ഒരു ആഗ്രഹം. ആ റോഡ് ലീഗൽ ആയിരിക്കണമെന്നൊന്നുമില്ല, ആ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം.
നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇറക്കാം എന്നുള്ള രീതിയിൽ റോട്ടിലേക്ക് വേണ്ടി നിന്നല്ലോ ചെയ്യാം. അങ്ങനെ ഞാനൊരു പരീക്ഷണം ചെയ്തതേ ഉള്ളൂ.
ആ പരീക്ഷണം നടത്തിയതാണെന്നുള്ളത്.
തായ്ലാൻഡിലൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ ഇങ്ങനെ വണ്ടികൾ കണ്ടിട്ടില്ലേ?
ആ ഞാൻ പോയിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ പല രാജ്യങ്ങളിലും അവിടെയൊക്കെ ഇവിടെ പലതും റോഡ് ലീഗലാണ്.
അവിടെ വണ്ടികൾക്കൊക്കെ ഉണ്ട്.
നമ്മുടെ രാജ്യത്തിന്റെ നിയമം വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്.
ഇത് കുറച്ച് മുന്നോട്ടാക്കണോ?
ആ ഇത് ഒരു എ സി ഉള്ള ടൂ വീലർ എന്നുള്ള കോൺസെപ്റ്റ്.
ജസ്റ്റ് മുന്നോട്ടാക്കാം. ആ, അങ്ങനെയും പറയാ.
ആ വർദ്ധിച്ചു വരുന്ന ചൂടിൽ നിന്ന് ഉൾപ്പെടുന്ന ആശയം.
സംഗതി എന്താന്ന് പറയുകയാണെങ്കിൽ ഇത് സിമ്പിൾ. അത് ഊരി ഊരാൻ സുഖം.
ആ ആ ഇത് മറ്റേതുപോലെ അല്ലേ?
അവിടെ പൊക്കി അങ്ങോട്ട് ഊരാ. അപ്പോൾ എന്താ അത്രേ ഉള്ളൂ.
ഓ ഓക്കെ, യെസ്.
അത് അത്രേ ഉള്ളൂ.
ആ ആ
ഇത് പറയുകയാണെങ്കിൽ ജീബ്രോ, നമുക്കിതാ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഉള്ളിൽ തീരെ വെയിൽ കൊള്ളൂല, തീരെ കൊള്ളൂല, തണല.
ഓ തണല്.
ഇത് യു വി പ്രൊട്ടക്ഷൻ ആണ്.
ഓ ഫ്രണ്ട് ഗ്ലാസ്.
ആ ആ ഈ ഫ്രണ്ട് ഇത് യു വി പ്രൊട്ടക്ഷൻ ആണ്.
ആ ഹാ
അതുകൊണ്ട് മുഖത്തേക്ക് നമുക്ക് ഒരിക്കലും സൺ ടാൻ അടിക്കൂല.
ഓക്കെ. കാറ്റടിക്കൂല, വെയിൽ വരില്ല, ആ ടാൻ അടിക്കൂല.
ഞാനൊക്കെ ബൈക്കിൽ പോകുമ്പോൾ ടവൽ ഇട്ടിട്ടാ പോകുക, ഇതുണ്ടെങ്കിൽ ടാൻ അടിക്കൂല.
ആ
അത് പിന്നെ അതേപോലെ റൂഫ്.
ഓഫ് വെച്ചിട്ട് എ സി.
പിന്നെ ഇത് പറയുകയാണെങ്കിൽ ഫാൻ ഇതാ, ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ തണുപ്പ് നോക്ക്.
ഫാൻ.
ഇനിയിപ്പോൾ എ സി ആക്കി മാറ്റണമെങ്കിൽ ഇതിൽ ഒരു മൂന്ന് കഷ്ണം ഐസ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ നല്ല തണുത്ത കാറ്റ് വരും.
ആ ആ മുകളിൽ ഐസ് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, ആ ഒരു ആ വെള്ളത്തിന്റെ ഒരു സപ്പോർട്ട് കൂളറാക്കാം.
കൂളറാവാ, കൂളറായി കൺവേർട്ട് ചെയ്യും.
അടിപൊളി.
അതാണ് സംഗതി.
ഫാൻ തന്നെ മതി തോന്നുന്നു കുറച്ചല്ലേ.
ഫാൻ തന്നെ മതി, നല്ല സുഖമില്ല ഇരിക്കാൻ, ഇതിലുള്ളിൽ ഉള്ളിലിരിക്കാനുള്ള സുഖം. മുന്നേ വെയിലും കൊള്ളില്ല തീരെ.
അടിപൊളി. അല്ല, ശരിക്കും ആ, ഓരോ പുതിയ കണ്ടുപിടുത്തം ബിൽഡ് ആവണത് ഓരോ നീഡ്സിൽ നിന്നാണെന്നുള്ളതാണ്.
അതെ അതെ അതെ
അതുപോലെ സാലു ബ്രോന്റെ ഒരു നീഡായിരുന്നു തണലുകൊണ്ട് ബൈക്കിൽ പോകണം എന്നുള്ളത്.
അതെ യെസ് യെസ്, അത്രയേ ഉള്ളൂ.
ആ നീഡിൽ നിന്നാണ് ഇങ്ങനെ ഒരു ആശയം ഉൾക്കൊണ്ട് ഇത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി എല്ലാവർക്കും ചെയ്യാൻ പറ്റും തോന്നുന്നു അല്ലേ?
ഇത് സിമ്പിൾ അല്ല, ആർക്കും ചെയ്തോട്ടെ.
റോഡ് ലീഗലായി കഴിഞ്ഞ റോഡ് ലീഗലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഇത് ബൈക്ക് കമ്പനികൾക്ക് വേണമെങ്കിൽ ഇതിന്റെ ഒരു ടൈപ്പ് ഒരു വെയിറ്റ് കുറവ് ഫൈബറിന്റെ സാധനം പോർട്ടബിൾ വേണമെങ്കിൽ കൊടുക്കുക വേണമെങ്കിൽ അല്ലേ, ആക്സറൈസ് കൊടുത്തൂടെ?
ആക്സറീസ് ആയിട്ട് കൊടുക്കാം. ആ, എൻ്റെ വീട്ടിൽ മിനിഞ്ഞാന്ന് ഞാൻ ടെമ്പറേച്ചർ വെറുതെ എനിക്ക് ഭയങ്കര ചൂട് വന്നപ്പോൾ ചെക്ക് ചെയ്ത് മുപ്പത്താറ് ഡിഗ്രി.
ആ ആ
എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ നാട്ടിലൊക്കെ ആദ്യമായിട്ടായിരിക്കും മുപ്പത്താറ് ഡിഗ്രി ചൂടൊക്കെ വരുന്നത്.
കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അപ്പൊ പറയുന്നത് പാലക്കാട് നാല്പത്തൊന്ന് വരെ പോയിട്ടുണ്ട്.
ആദ്യമായിട്ട് നാൽപ്പത്തൊന്ന് വരെ പോയി. അപ്പോൾ ചൂട് വർദ്ധിച്ചു വരികയാണ്, ടൂ വീലേഴ്സിനും യാത്ര ചെയ്യണം.
അതാണ്,
അപ്പോൾ ചില ഇങ്ങനത്തെ ഒരു ചില ആ ആ അതെ അതെ.
അതുകൊണ്ടാണ് എൻ്റെ തലയിൽ ഈ സാധനം വന്നത്. ഈ അത്രയും ഞാൻ ഒരു പ്രാവശ്യം പുറത്ത് പോയപ്പം എനിക്ക് അപ്പൊ എല്ലാവരും പറഞ്ഞ കാറെടുത്ത് പോയിക്കൂടെ, ഇപ്പോഴത്തെ പറ്റില്ലല്ലോ.
പക്ഷെ കാറ് എല്ലാവർക്കും വാങ്ങാൻ പറ്റില്ലല്ലോ.
അതാണ്.
ഇപ്പോൾ എങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപ വേണം ഒരു കാറിന് അല്ലേ?
പിന്നെ ഏറ്റവും കൂടുതൽ ഇതിൽ കമന്റ് വന്നത് ഇത് ഒരു എയറോ ഡൈനാമിക് ഇതിലാണോ ചെയ്തത്, കാരണം വണ്ടി വരുമ്പോൾ കാറ്റടിച്ചിട്ട് പോകുന്നു.
ആ ആ കാറ്റടിച്ച് കഴിഞ്ഞാൽ ഇതാവൂലേ എന്നുള്ളത്.
പക്ഷെ അതിന് ഇവിടെ ഒരു വലിയൊരു കട്ടിങ് വന്നിട്ടുണ്ട് അടിയിൽ, ഇതിലെ കൂടെ കട്ട് ചെയ്ത് അങ്ങോട്ട് പോകും.
ആ ഒരു ആ, ഈ ഇതിലൂടെ എയർ പാസ് ചെയ്ത് പോകും.
ഒരു ബാലൻസിങ്ങിന് പ്രശ്നം വരില്ല. അങ്ങനെ ഇത് ഫുൾ കവർ ആവുകയാണെങ്കിൽ ബാലൻസ് തെറ്റും.
ബാലൻസിന്റെ ഇഷ്യൂസ് വരില്ല. ആ ബാലൻസ് തെറ്റും സാധ്യതയുണ്ട്. പിന്നെ ഇത് സൈഡിലൂടെ വന്നിട്ട് ഇതിൽ തങ്ങി നിൽക്കാനുള്ള സാധ്യതയുണ്ട്.
അതിനോട് അത്ര ഗ്യാപ്പ് കൊടുത്ത് തങ്ങി പോവുകയും ചെയ്യും.
പക്ഷേ ഇവിടെ തള്ളിപ്പോകാനുള്ള സാധ്യത വേണമെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ആ ഈ ഇത് ഇത് എനിക്ക് വേണമെങ്കിൽ ഗ്ലാസ് ബാക്കിൽ കൊടുക്കാം, അപ്പം നമുക്ക് ഈ പ്രശ്നം വരും.
ആ ആ ഇപ്പൊ പ്രശ്നം വരും. ആ ഇതാകുമ്പോൾ കുഴപ്പമില്ല.
ഇതാണ് കുഴപ്പമില്ല, അതാണ്.
ഇത് നമുക്ക് എന്താ ചെയ്യാം, ഇതിലൂടെയൊക്കെ സൈഡിലൂടെയൊക്കെ പോയിക്കോളും.
അതുകൊണ്ട് അത് കൊടുത്ത്. അതുപോലെ തന്നെ നമുക്ക് മഴയത്ത് വേണമെങ്കിൽ ചെറിയ കേട്ടൻ മാതിരി ഇവിടെ ചുരുട്ടി വെക്കുന്ന മാതിരി വെക്കുകയാണെങ്കിൽ മഴയും കൊള്ളൂല.
ഉം, ഉം. പക്ഷെ അതിൽ ഇപ്പം റോഡ് ലീഗലാവാതിരിക്കാൻ പക്ഷെ ഉണ്ടാവാനുള്ള ചാൻസ് ഇതിന്റെ ഗ്രാവിറ്റി വ്യത്യാസം വരും എന്നൊക്കെയുള്ള ഒരു റീസൺ ആയിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ അതുകൊണ്ടായിരിക്കും അതുകൊണ്ടായിരിക്കും. ആ
കാരണം വെച്ചാൽ ഇതൊരു എല്ലാം ഒരു ഗ്രാവിറ്റി ബേസ് ആയിട്ടാണ് നിർമ്മിക്കുന്നത്.
യെസ്, അതുണ്ട്.
വലിയ ടയർ ഇടുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നം അതാണ്, വണ്ടികൾക്ക് മിസ്സാവാന്നുള്ളത്.
അതെ അതെ.
പക്ഷെ പൊളിച്ച സാധനം, ആശയം അടിപൊളി.
പക്ഷെ ഈ മൂന്ന് വാഹനങ്ങളും എൻ്റെ ആഗ്രഹത്തിന്റെ പേരിൽ ഉണ്ടാക്കിയ നജീബ് ബ്രോ റോട്ടിൽ ഇറക്കാൻ വേണ്ടി ഉണ്ടാക്കിയല്ല, അത്രേ ഉള്ളൂ.
അല്ല അതൊക്കെ അത് നമ്മള് അല്ല എല്ലാം ഓരോ ആഗ്രഹങ്ങളാണ്.
അല്ല, ഈ വീടിന് ഏറ്റവും കൂടുതൽ നിങ്ങൾ കമന്റിൽ വരും.
എല്ലാവരും അല്ല കമന്റ് പറയുന്ന പറഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവില്ല എന്താ നമ്മളിപ്പോൾ കമ്മ്യൂണിറ്റി.
അതെ,
പക്ഷേ ഇത് ഇതൊരു ആശയമാണ്, ആർക്കും ഇത് വേണമെങ്കിൽ അഡോപ്റ്റ് ചെയ്യാം അല്ലേ?
യെസ്, അങ്ങനെ ചിന്തിക്കാൻ അടിപൊളിയല്ലേ?
പിന്നെ ഇപ്പോൾ സി ഞാൻ വെറു വൈകുന്നേരം വെറുതെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഒരുപാട് ആശയങ്ങൾ വരും.
ഓക്കെ,
ചിലപ്പോൾ നമുക്ക് വെറുതെ ഇരുന്നിട്ട് ഞാനൊന്ന് അമേരിക്കൻ പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരുന്നു വരെ ചിന്തിക്കാം.
അതെ അതെ അതെ, യെസ്, അതെ.
പക്ഷെ അത് എക്സിക്യൂട്ട് ചെയ്യുന്നിടത്താണ് സ്കില്ല്. അതാണ് നിങ്ങൾ ചെയ്തത്. അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ഈ മൂന്ന് വണ്ടികളും ഭയങ്കര സംഭവമാണ്.
Thank you,
അതുകൊണ്ടാണ് നമ്മളുകൾ ഒരു വീഡിയോ ചെയ്യാമെന്നൊരു ആഗ്രഹത്തിൽ എത്തിച്ചേരുന്നത്.
thank you bro.
അത് ചെറിയ കാര്യമല്ല, ഹാറ്റ്സ് ഓഫ്, ചെറിയ കാര്യമല്ല.
നിങ്ങളൊക്കെ സപ്പോർട്ട് ഉള്ളതിനോടാട്ടോ സത്യം അറിയാം.
അപ്പോൾ ഇതാണ് സാലു ബ്രോ. സാലു ബ്രോയുടെ മൂന്ന് കണ്ടുപിടുത്തങ്ങൾ എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം.
യെസ്,
ഒന്ന് mini Rolls Royce, Yes, മറ്റൊന്ന് നമ്മുടെ സോളാർ വെഹിക്കിൾ, പിന്നെ എ സി ഉള്ള ഒരു ടൂ വീലർ.
vintage.
ഇത് ഇതൊരു ആഗ്രഹം, അതൊരു ആശയം, ഇതും ഒരു ആശയം അല്ലേ?
അതെ, യെസ്, അതെ.
അങ്ങനെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. സോ ഒരുപാട് സന്തോഷം പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ.
Thank you so much.
വരുന്ന കാലത്ത്, അതായത് ഇനിയും ടെക്നോളജികൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, ഓട്ടോമൊബൈൽ മേഖലയിൽ തന്നെ വലിയ വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ പേഴ്സണലി.
Yes
അതായത് ഇപ്പം നിയമപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുള്ളതൊക്കെ കുറേ വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മൾ കണ്ടതുപോലെ കുറച്ചും കൂടി നിയമവിധേയമാവുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു.
yes yes,
അങ്ങനത്തെ ഒരു കാലഘട്ടം വരുമ്പോൾ ഇത്തരത്തിലുള്ള വാഹനങ്ങളൊക്കെ റോഡ് ലീഗലാവുമ്പോൾ സാലു ബ്രോ ആയിരിക്കും അതിൻ്റെ ടോപ്പിൽ എന്നുള്ള ഒരു വലിയ സന്തോഷം എനിക്കുണ്ട്. അതങ്ങനെ തന്നെ ആവട്ടെ.
ഒരുപാട് സന്തോഷം ബ്രോ.
ആ, ഇനിയും ഒരുപാട് ഇതുപോലത്തെ വാഹനങ്ങൾ ഉണ്ടാക്കാൻ കഴിയട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന നിങ്ങൾക്ക് വേണ്ടി തന്നുകൊണ്ട് നമ്മളൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
Thank you, thank you.
നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഇത്തരത്തിലുള്ള ആശയങ്ങൾ അതുപോലെ ഇതുപോലെ ചെയ്തിട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ, നമുക്ക് അവരെയൊക്കെ ഫീച്ചർ ചെയ്യാം എന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് Talent hunt എന്ന് പറയുന്ന ഈ ഒരു സീരീസ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.